കരാറ് ലംഘിക്കുന്നവരാകൂല. ഇതെന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അള്ളാഹുമായുള്ള കരാറ് പാലിച്ചാൽ മാത്രം പോരാ, സൃഷ്ടികളുമായുള്ള കരാറും പാലിക്കണം. നമ്മൾ ജനങ്ങളുമായിട്ട് പല കരാറുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ നാളെ അങ്ങ് വരും എന്ന് പറഞ്ഞാൽ നാളെ പോകണം. ഒരു മുസ്ലിയാർ ഞാൻ മദ്രസയിൽ പഠിപ്പിക്കും എന്ന് കമ്മിറ്റിക്കാരുമായി കരാറാണ്. ഉള്ളൂ, കമ്മിറ്റിക്കാരും മദ്രസയിലെ മുഅല്ലിമും തമ്മിൽ കരാറാണ്. ഇത്ര ശമ്പളം തരും കമ്മിറ്റിക്കാർ, അതെ ഞാൻ മദ്രസയിൽ പഠിപ്പിക്കും. അപ്പൊ ആ മുസ്ലിയാർ കരാറ് പാലിക്കണം. കരാറ് പാലിക്കലെങ്ങനെ? മദ്രസ തുറക്കുന്നതിന് മുമ്പ് അദ്ദേഹം മദ്രസയിലെത്തണം. കുട്ടികളെത്തിയിട്ടെത്തിയാ പോരാ, പിന്നെ കുട്ടികളെത്തുന്നതിന് മുമ്പ് എത്തണം. കാരണം ഈ കുട്ടികൾ അവിടെ വന്ന് അവർ തല്ലുണ്ടാക്കിയാൽ അതിൻ്റെ ഉത്തരവാദി ഈ മുസ്ലിയാരാണ്. അദ്ദേഹം കരാറ് പാലിക്കണം. അദ്ദേഹം മദ്രസ തുറക്കുന്നതിൻ്റെ 5 മിനിറ്റ് മുമ്പെങ്കിലും മദ്രസയിലെത്തണം. ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഒരാൾ ഏറ്റെടുത്താൽ അദ്ദേഹം കൃത്യമായ സമയത്ത് ബാങ്ക് കൊടുക്കണം. ഈ പുത്തൻവാദികളെ പള്ളിയിൽ നിന്ന് കൊടുക്കും പോലെ 5 മിനിറ്റ് മുമ്പേ കൊടുക്കാൻ പാടില്ല. മറിച്ച് സമയം ആയതിന് ശേഷം ബാങ്ക് വിളിക്കണം. സമയം ആകാതെ കൊടുക്കാൻ പാടില്ല. ആയാലോ ആയാ വേഗം കൊടുക്കണം, പിന്നെ അവിടെ കാത്തിക്കാനും പാടില്ല. ഉത്തരവാദിത്തമാണ് അത്, ജനങ്ങളോടുള്ള കമ്മിറ്റിക്കാരോടുള്ള കരാറാണ്, അത് അയാൾ പാലിക്കണം. പള്ളിയിലെ ഖതീബ് ആ ഖുതുബ ഓതുമ്പോ ആ ഖുതുബ നന്നായി മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് ഖുതുബ ഓതണം. ഞാൻ എന്താണ് ഓതുന്നത് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നേരത്തെ ഒന്ന് നോക്കി വെച്ച് ബോധത്തോടുകൂടെ ഓതണം. അവിടെ മെമ്പർ മുമ്പ് തപ്പിപ്പിടിക്കാൻ പാടില്ല. ഇതേപോലെ കമ്മിറ്റിക്കാർ അവർ കൃത്യമായി ശമ്പളം കൊടുക്കണം. ഞാൻ 2 ദിവസം മുമ്പ് ജനറൽ ബോഡി പങ്കെടുത്തു. 6 മാസമായിട്ട് മൊയ്ലിയാർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല എന്ന്. അയാൾ കാറ്റടിച്ചിട്ട് ജീവിക്കാനാ? ടയറിൽ കാറ്റടിക്കും പോലെ കാറ്റടിച്ച് ജീവിക്കാൻ പറ്റും? അദ്ദേഹത്തിനും കുടുംബത്തിനും ജീവിക്കണ്ടേ? അപ്പൊ അദ്ദേഹത്തിന്റെ ശമ്പളം അത് കൃത്യമായി കമ്മിറ്റിക്കാർ കൊടുക്കണം. കമ്മിറ്റിക്കാർ കരാറ് പാലിക്കണം, കൃത്യമായി ശമ്പളം കൊടുക്കണം. ജോലിയെടുക്കുന്നവർ ജോലി കൃത്യമായി നിർവഹിക്കണം. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അത് മദ്രസ പള്ളിയിലെ ജോലിയാകണമെന്നില്ല. ഹോട്ടലിൽ ഭക്ഷണമുണ്ടാക്കുന്ന കുക്കാണെങ്കിൽ രുചികരമായ ഭക്ഷണമുണ്ടാക്കണം. കല്യാണത്തിന് ഭക്ഷണം വെക്കുന്നവനാണെങ്കിൽ രുചികരമായ ഭക്ഷണമുണ്ടാക്കണം. പക്ഷേ രുചിയുണ്ടാകാൻ വേണ്ടി കുടല് കരിഞ്ഞു പോകുന്ന സാധനം ചേർക്കാൻ പാടില്ല.
നല്ല രുചിയുണ്ട്, വെപ്പുകാരൻ നല്ല ഉഷാറുണ്ട് എന്ന് പറയാൻ വേണ്ടി അതാ ശരീരത്തിന് കേടുവരുന്ന സാധനം ആ കുക്ക് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ വെച്ച് ജനങ്ങളെ ചതിക്കാൻ പാടില്ല. അതേ സമയത്ത് കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിച്ച് നല്ല രുചികരമായ ഭക്ഷണമുണ്ടാക്കണം. കഴുകേണ്ടത് കൃത്യമായി കഴുകിയിട്ട് തന്നെ ചെയ്യണം. മുറിക്കേണ്ടത് വേണ്ടതുപോലെ മുറിച്ച് തന്നെ ചെയ്യണം. പരത്തേണ്ടത് ശരിക്ക് പരത്തി തന്നെ ചെയ്യണം. സുബ്ഹാനല്ലാഹ്. അതേ അടിക്കേണ്ടത് അടിച്ച് തന്നെ ചെയ്യണം. എങ്ങനെയാണോ അത് ചെയ്യേണ്ടത് അതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് വാങ്ങുന്ന കൂലി ഹലാലാകൂല. അദ്ദേഹം കരാറ് ലംഘിച്ചവനായി പോകും. അതേ കരാറ് പാലിച്ചവനാകൂല. ഇത്ര സംഖ്യ തരാമെന്ന് പറഞ്ഞിട്ടാണോ അതേ അദ്ദേഹത്തെ പണിക്ക് വിളിച്ചതെങ്കിൽ ആ സംഖ്യ പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്വീപ്പാക്കുന്ന മുതലാളിയാകാൻ പാടില്ല, ഉടമസ്ഥനാകാൻ പാടില്ല. കൃത്യമായി അദ്ദേഹത്തിൻ്റെ വേതനം കൊടുത്തേക്കണം. കൃത്യമായി അദ്ദേഹത്തിൻ്റെ കൂലി പെട്ടെന്ന് കൊടുത്തേക്കണം. അദ്ദേഹത്തെ സ്വീപ്പാക്കാൻ പാടില്ല. നമ്മുടെ കരാറുകളൊക്കെ കൃത്യമായി പാലിക്കണം. മുതഅല്ലിമീങ്ങൾ ഒരു ദർസിൽ വന്നാൽ ഉസ്താദുമായി കരാറുണ്ട്, ഉസ്താദിനെ അനുസരിച്ച് ജീവിക്കുമെന്നതാണ് ഒരു കരാറ്. എടുക്കുന്ന പാഠം നന്നായി പഠിക്കുമെന്നാണ് മറ്റൊരു കരാറ്. അവിടെ പഠിക്കാൻ വേണ്ടി എടുത്തു കൊടുത്ത പാഠം പഠിക്കാത്ത വിദ്യാർത്ഥിയാകാൻ പാടില്ല. അതുപോലെ അതാ ക്ലാസ്സുകളിൽ പങ്കെടുക്കാതെ കിടന്നുറങ്ങുന്ന വിദ്യാർത്ഥിയാകാൻ പാടില്ല. എന്തെങ്കിലും ഒരു പേരും പറഞ്ഞ് അറ്റൻഡ് ഇല്ലാത്ത കുട്ടിയാകാൻ പാടില്ല. കരാറുകൾ പാലിക്കണം. ഇനി നമ്മൾ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഒരു കുട്ടിയെ ചേർത്തു, ആ കുട്ടിക്ക് നമ്മൾ ഫീസ് അടക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് കരാറെങ്കിൽ ആ ഫീസ് കൃത്യമായി അടച്ചേക്കണം. അടച്ചില്ലെങ്കിൽ അയാളെന്താ ചെയ്യുക എന്ന വാശിയോ ഭീഷണിയോ നടത്തിയാൽ ഈമാനിന്റെ ലക്ഷണം നഷ്ടപ്പെട്ടു പോകും. ഈമാനുള്ളവർ കരാറ് പാലിക്കുന്നവരാകണം. അപ്പൊ ഫീസ് കൃത്യമായി തന്നെ അടക്കേണ്ടത് അടച്ചിരിക്കണം. ആരാണ് മുഅ്മിനീങ്ങൾ? ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. ഒരു കച്ചവടം ചെയ്താൽ ആ കച്ചവടത്തിന്റെ എഗ്രിമെന്റിൽ പറഞ്ഞ ഡേറ്റിന് സംഖ്യ കൊടുക്കുന്നവരാകണം. അതിന്റെ രേഖകൾ കൈമാറാൻ എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കച്ചവടത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ രേഖകൾ കൈമാറേണ്ടവൻ കൈമാറുകയും വേണം. ഒപ്പിട്ട് കൊടുക്കേണ്ട സമയത്ത് ഒപ്പിട്ട് കൊടുക്കണം. സംഖ്യ മുഴുവനും വിശ്വസിച്ച് തന്ന ഒരാൾ പിന്നീട് രജിസ്റ്ററിൽ ചെയ്യാൻ വേണ്ടി അതാ പറയുമ്പോ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്ന ഏർപ്പാട് മുസ്ലിമിന് പറ്റൂല. അവന്റെ സംഖ്യയും വാങ്ങി വെച്ചിട്ട് കരാറ് പാലിക്കാതിരിക്കുക എന്നത് ഈമാനുള്ളവന് പറ്റൂല. ഈമാനുള്ള മുഅ്മിനീങ്ങളെ ലക്ഷണം പറയുമ്പോ അല്ലാഹു തആല സൂറത്തുൽ മുഅ്മിനൂൻ മുഅ്മിനീങ്ങളെ ലക്ഷണം പറയാനായി തന്നെ ഒരു സൂറത്തിറക്കിയതാണ്. അതിൽ പ്രത്യേകം പറഞ്ഞില്ലേ, വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹദിഹിം റാഊൻ. കരാറ് പാലിക്കണം. സുബ്ഹാനല്ലാഹ്, ഏത് കരാറാണെങ്കിലും കരാറ് പാലിക്കണം. വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കണം. പരിശുദ്ധ ഖുർആൻ ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹു തആല സൂറത്തുൽ ബഖറയുടെ 177-ാമത്തെ ആയത്തിൽ പറയാണ്, ഓ മനുഷ്യരെ, പുണ്യമെന്ന് പറഞ്ഞാൽ വടക്കിഴക്കോട്ടും അതുപോലെ തന്നെ പടിഞ്ഞാറോട്ടും തിരിയൽ അല്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് തിരിഞ്ഞത് കൊണ്ട് മാത്രം പുണ്യവാളനാകൂല, പുണ്യം ചെയ്തവനാകൂല. വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. പിന്നെ പുണ്യം ചെയ്യുന്നവൻ ആരാണ്? അതേ, പുണ്യം ചെയ്യുന്നവൻ ആരാണ്? വലാകിന്നൽ ബിർറ, നിശ്ചയമായും പുണ്യമെന്ന് പറയുന്നത് അതേ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിൽ വിശ്വസിച്ചവർ ചെയ്യുന്ന പുണ്യം, അവസാന നാളിൽ വിശ്വസിച്ചവർ ചെയ്യുന്ന പുണ്യം, വൽ മലായികത്തി, മലക്കുകളിൽ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന പുണ്യം, വൽ കിതാബ്, അള്ളാഹുവിന്റെ നാല് കിതാബുണ്ടല്ലോ, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഫുർഖാനുൽ അദീം. ആ കിതാബുകളിൽ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന അതേ അങ്ങനെ അവർ ചെയ്യുന്ന പുണ്യം. അതുപോലെ 100 ഏടുകളുണ്ടല്ലോ, അതിൽ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന പുണ്യം. പിന്നെയും റബ്ബ് പറയുന്ന ഇത് മാത്രം പോരാ, വആതൽ മാല അലാ ഹുബ്ബിഹി, നല്ല താല്പര്യമുള്ളതോടുകൂടെ അതാ സമ്പത്ത് നല്ല കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നവൻ ചെയ്യുന്ന പുണ്യം. ദവിൽ ഖുർബാ, അവൻ ആർക്കാണ് പണം കൊടുക്കുന്നത്? ദവിൽ ഖുർബാ, കുടുംബക്കാർക്കാണ്, ബന്ധുക്കൾക്കാണ്, അടുത്തവർക്കാണ്. വലിയ താമാ, അനാഥകൾക്കാണ്, യതീമുകൾക്കാണ്. വൽ മസാകീൻ, പാവപ്പെട്ടവർക്കാണ്. വബ്ന സബീൽ, യാത്രക്കാർക്കാണ്. വസായിലീൻ, യാചിക്കുന്നവർക്കാണ്. വഫിർ റിഖാബ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനാണ്. ഇതൊക്കെ കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കുന്നവരെ പുണ്യമാണ് പുണ്യം. വഅഖാമ സലാ, നിസ്കാരം മുറക്ക് നിർവഹിക്കുന്നവന്റെ പുണ്യമാണ് പുണ്യം. വആത സകാ, സകാത്ത് കൊടുക്കുന്നവന്റെ പുണ്യമാണ് പുണ്യം. വൽ മൂഫൂന ബിഅഹ്ദിഹിം, കരാറ് പാലിക്കുന്നവന്റെ പുണ്യമാണ് പുണ്യം. കരാറ് പാലിക്കണം, അത് വലിയ സംഗതിയാണ്. ഈമാൻ കാര്യങ്ങളെ കൂടെ അള്ളാഹു തആല എണ്ണുന്ന സംഗതിയാണ്. ഇസ്ലാം കാര്യത്തിന്റെ കൂടെ അള്ളാഹ് എണ്ണുന്ന സംഗതിയാ. വൽ മൂഫൂന ബിഅഹ്ദിഹിം ഇദാ അഹദൂ, കരാറ് ചെയ്താൽ കരാറ് പാലിക്കുന്നവർ.